പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്ത് ആയിരത്തി രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ് ഏപ്രിൽ മാസം മുതൽ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ വന്നിരുന്നു ഇതനുസരിച്ച് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു ശമ്പളം പെൻഷൻ ക്ഷേമ പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അഞ്ചു മാസത്തിലെ പെൻഷൻ തുകയായ ഒൻപതിനായിരത്തി രൂപ വീതമാണ് ഇനി കുടിശ്ശികയായി നിലനിൽക്കുന്നത് ഇതിൽ പരമാവധി രണ്ട് മാസത്തെ പെൻഷൻ തുകയെങ്കിലും വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു കുടിശ്ശികൾ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട വായ്പാ തുകയിൽ ഒരു ഭാഗം കേന്ദ്രം അനുവദിച്ചു ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് സർക്കാർ വായ്പ എടുക്കാൻ കൂടി തീരുമാനിച്ചിരിക്കുന്നത് ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവും സർക്കാർ പുറത്തിറക്കി പെൻഷൻ വിതരണം ആദ്യഘഡു എന്നോണം ആയിരത്തി അറുനൂറ് രൂപയായിരിക്കും ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ പോകുന്നത് ഇതോടൊപ്പം തന്നെ മെയ് മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ വലിയ മാറ്റങ്ങളാണ് സംസ്ഥാനം കൊണ്ടുവരാൻ പോകുന്നത് ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കും അനർഹമായി തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്താനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അടുത്ത മാസം മുതൽ വീടുകൾ െത്തിയുള്ള പരിശോധനകൾ കർശനമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക